പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതലെന്നും എന്നേക്കും തന്നെ ആമേൻ. വചനപുലരിയിലേക്ക് ഏവർക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ പ്രഭാതത്തിൽ ചിന്തിക്കാൻ പോകുന്നൊരു വചനം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാം അധ്യായത്തിൻ്റെ മുപ്പത്തൊമ്പതാമത്തെ തിരുവചനമാണ്. അവിടെ ഇങ്ങനെ പറയുകയാണ്, അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഹിതം പോലെയല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ. ആ പീഡാനുഭവത്തിൻ്റെ തൊട്ട് മുമ്പ് പിതാവാം ദൈവത്തോട് ദൈവപുത്രൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല നിൻ്റെ ഹിതം നിറവേറപ്പെടട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ വരാൻ പോകുന്ന ചില സഹനങ്ങൾ നമ്മളത് ദൈവഹിതത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് അനേകരുടെ നന്മയ്ക്കായിട്ട് കർത്താവ് അത് മാറ്റും. പുത്രൻ തമ്പുരാൻ കുരിശിൽ യാഗമായി തീർന്നപ്പോൾ അനേക പാപികൾ ആ യാഗത്തിലൂടെ സ്വർഗരാജ്യത്തിന് അവകാശിയായി മാറി എന്ന് പറഞ്ഞ പോലെ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകുന്ന ചില സഹനങ്ങൾ അത് ദൈവഹിതത്തിന് വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ആ വിട്ടുകൊടുത്ത സഹനം മറ്റുള്ളവരുടെ നന്മയ്ക്കായിട്ട് കർത്താവ് മാറ്റും. എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായ വൈദികൻ്റെ പിതാവ് നല്ല മദ്യപാനിയാണ്. പ്രിയപ്പെട്ടവരെ, വളരെ ചെറുപ്പം മുതലേ ഈ മദ്യപാനിയായ അപ്പൻ്റെ കൂടെ ആ വീട്ടിൽ കഴിയുമ്പോൾ ആ അമ്മ ഒരിക്കൽ പോലും വേറൊരു വീട്ടിലേക്ക് പോയിട്ടില്ല. അങ്ങനെ ഈ ഇദ്ദേഹം പഠിച്ച് സെമിനാരിൽ പഠിച്ച് വൈദികനായ ശേഷം അദ്ദേഹത്തിൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മ എന്തുകൊണ്ടാണ് അമ്മേ ഇത്രയും സഹനങ്ങളുണ്ടായിട്ട് അമ്മ എന്തുകൊണ്ട് അമ്മ ഞങ്ങളെ വിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ പോയില്ല എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു കൊടുത്തൊരു മറുപടിയുണ്ട്, മോനെ, അന്ന് ഞാൻ സഹിച്ച വേദനയുടെ റിസൾട്ടാണ് ഇന്ന് യാക്കോബായ സുറിയാനി സഭയിൽ ഒരു വൈദികൻ ഇന്ന് എൻ്റെ മുമ്പിൽ നിൽക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അമ്മ അന്ന് സഹിച്ച ആ ദൈവഹിതം. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഇത് കേൾക്കുന്നവരിൽ ആർക്കെങ്കിലും ഒരു സഹനമോ ഒരു ബുദ്ധിമുട്ടോ ഒരു വേദനയോ ഉണ്ടെങ്കിൽ അത് ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുക. ആ ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുമ്പോൾ നാളുകളിൽ അത് നന്മയ്ക്കായിട്ട് കർത്താവ് നിങ്ങൾക്കത് തിരിച്ചു തരും. അതിന് ഈ പരിശുദ്ധാത്മാവ് വചനപ്പുലരിയിലൂടെ അഭിഷേകം തരട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.